തമിഴ് വെട്രി കഴകത്തിന്റെ പ്രഥമ സമ്മേളനത്തിൽ ഇന്ത്യ സഖ്യത്തിലെ പ്രമുഖ നേതാക്കളെ പങ്കെടുപ്പിക്കാൻ നടി നടൻ വിജയുടെ നീക്കം. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി, കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ, ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി എന്നിവരെ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാനാണ് നീക്കം. വിജയ് കോൺഗ്രസിൽ ചേരുമെന്ന പ്രചാരണം നേരത്തെ തന്നെ സജീവമായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ രാഹുലുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയായിരുന്നു ഇത്. എന്നാൽ ആരാധകരുടെ പിന്തുണയുടെ കാര്യത്തിൽ പാർട്ടി തുടങ്ങാനായിരുന്നു രാഹുൽ ഉപദേശിച്ചത് എന്നും പറയപ്പെടുന്നു. ഇതിനു കുറച്ചു മുമ്പാണ് വിജയ് യുടെ വെട്രി എന്ന പാർട്ടിയെ സംബന്ധിക്കുന്ന ഒരു കൊടി ഏറെ വിവാദമായത്. ആ കൊടി അടിച്ചു മാറ്റിയതാണ്, ഈ കൊടി അടിച്ചു മാറ്റിയതാണ് എന്നൊക്കെ പറയുന്നു. മനുഷ്യൻ എപ്പോഴും പുതുമയെ തേടുന്നവരാണ്. ഇത്തരം അക്രമ രാഷ്ട്രീയം നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ അക്രമരാഹിത്യത്തിന് മുന്നിൽ നിൽക്കുന്ന മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾ അതിനെ സ്വാഗതം ചെയ്യും. കാരണം എ എ പി എന്ന പാർട്ടിയൊക്കെ വന്ന സമയത്ത് ജനങ്ങൾ അത് തന്നെ പ്രതീക്ഷിച്ചിട്ടാണ് അതിനെയൊക്കെ നെഞ്ചിലേറ്റിയത്. പക്ഷേ പിന്നീട്